ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി അതീവ സുന്ദരിയായി തന്നെ പ്രണവിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ പ്രണവ് ഇങ്ങനെ നാണം കൊണ്ടിങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. പ്രണവിനെ മൊത്തത്തിൽ കിളി പോയ ആ ഒരു അവസ്ഥയാവാണ്. അപ്പോഴേക്കും ശിവാനി കാലുകൊണ്ടിങ്ങനെ വരക്കലും അങ്ങനെ നാണം കൊണ്ട് പാലുമായി പ്രണവിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ പ്രണവ് പറയണേ, എന്തൊരു ഭംഗിയാണ് നിന്നെ കാണാൻ, പറയാതിരിക്കാൻ വയ്യ എന്ന് പറയണേ. ഏയ് വെറുതെ എന്നെ കളിയാക്കാതെ എന്ന് പറയുമ്പോൾ, അല്ലടോ നല്ല ഭംഗിയുണ്ട് തന്നെ കാണാൻ, താനിരിക്കടോ എന്ന് പറഞ്ഞിട്ട് പ്രണവ് ഇങ്ങനെ ബെഡിലോട്ട് പിടിച്ചിരുത്താണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ശിവാനിയാണെങ്കിൽ നാണത്തോടു കൂടി തന്നെയാണ് അങ്ങ് ഇങ്ങനെ കളി തുടങ്ങുന്നത് കേട്ടോ. കാരണം തനിക്ക് കളി തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പ്രണവിനോട് പ്രണവ് ഇങ്ങനെ ശിവാനിയുടെ കവളിലിങ്ങനെ തൊടുമ്പോൾ ശിവാനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. കാരണം ഇപ്പം തന്നെ ഇവന് ഞാൻ വീണ് കൊടുക്കരുത്, വീണ് കൊടുത്താലേ അത് പ്രശ്നമാണ്, ഇവൻ എന്നോടുള്ള ആഹാരം നിൽക്കും, അതുകൊണ്ട് കുറച്ച് നാൾ ഇവനിട്ട് വട്ടം കറക്കണം എന്ന് കരുതി തന്നെ ശിവാനി ഇവിടെ കളി തുടങ്ങാനായിട്ടാ. അങ്ങനെ ശിവാനി ഇങ്ങനെ പറയാണ്, പ്രണവ് നീ എന്താ ഈ കാണിക്കുന്ന? ആദ്യ രാത്രിയിൽ നമ്മൾ ചെയ്യേണ്ട കടമകളൊക്കെ ഇല്ലേ, ആ ഒരു എല്ലാവരും ചെയ്യുന്നത് പോലെ ആ ഒരു കടമകളൊക്കെ അങ്ങ് ചെയ്യുക. എന്താ നീ പറഞ്ഞത് കടമകളാ? എന്ത് കടമ? അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അല്ല ആദ്യ രാത്രി ഒരു മുറയൊക്കെ ഉണ്ടല്ലോ, ഓരോരുത്തരും ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യം പാല് കുടിക്കുക, പിന്നീട് ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനെയൊക്കെ. ഏയ് അതൊന്നും വേണ്ട, കാരണം പാല് കുടിച്ചാൽ എനിക്ക് ഉറക്കം വരുള്ളൂ, അതുകൊണ്ട് എനിക്ക് വേണ്ട. ഈശ്വര, ഇവന് ഞാൻ ഉറക്ക ഗുളിക ഇട്ട കണ്ടോ എന്ന ഭാവത്തിൽ ഇങ്ങനെ ശിവാനി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, പൊതുവേ ഞാൻ പാല് കുടിക്കാറില്ല, കാരണം പാല് കുടിച്ചാൽ എനിക്ക് നന്നായി ഉറക്കം വരും, അതുകൊണ്ട് തന്നെ ഞാൻ പാല് കുടിക്കാറില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ശിവാനി പറയുന്നത്, ഏയ് അങ്ങനെയല്ല പ്രണവ്, ഇത് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. ഞാനും നീയും പരസ്പരം പാല് കഴിച്ചൊക്കെയല്ലേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് തുടരാൻ, നമ്മൾ എന്നല്ല എല്ലാവരും മൊത്തത്തിൽ അങ്ങനെയല്ലേ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ശരി നിൻ്റെ വാക്കുകൾ കേട്ട് ഇനിയിപ്പം ഞാനത് എഴുതി തള്ളുന്നില്ല, ശരി ശരി ഞാൻ പാല് കുടിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ആ പാലങ്ങ് കുടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആ പാല് കുടിക്കുമ്പോൾ കുറച്ച് കൊടുക്കു കുടിക്കുന്നുള്ളൂ കേട്ടോ, ഇത് മതി എനിക്ക്, ഇനി പാതി നീ കുടിക്ക്. അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല പ്രണവ്, ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരുള്ളൂ, പിന്നീട് നീ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല, ഫസ്റ്റ് നൈറ്റ് വെറുതെ കുളമാക്കടോ, എനിക്ക് പാല് കുടിച്ചാൽ അപ്പം കണ്ണടയും എൻ്റെ, അങ്ങനെയാണ്. എന്നാ വേണ്ട നീ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ കയ്യിലുള്ള പാല് ഫുള്ള് ശിവാനി പ്രണവിനെ കൊണ്ട് കുടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് പറയാണ്, ആ പാല് കുടിച്ചു, ആ ചടങ്ങ് തീർന്നു, ഇനി എന്താ വേണ്ടത്, ഇനി നീ പറ ഞാൻ എന്താ ചെയ്യേണ്ടത്, അപ്പം നമുക്ക് തുടങ്ങിയല്ലേ എന്ന് പറയുമ്പോൾ, ഓ ഇവൻ്റെ ഒരു ആർത്തി, ഇവൻ എന്തിനാണ് ആർത്തി വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇവനൊന്നും എന്നോട് സംസാരിക്കാനൊന്നും ഇല്ലേ എന്ന് ശിവാനി ഇങ്ങനെ പറയുമ്പോൾ, എന്താ ശിവാനി നീ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഒരുപാട് പ്രതിസന്ധികൾ കടന്ന് ഒരിക്കലും ഞാൻ നിന്നെ സ്വന്തമാക്കുമെന്ന് കരുതിയില്ല, എനിക്ക് നിന്നെ കിട്ടിയല്ലോ. അത് കേൾക്കുന്ന പ്രണവ് പറയണേ, നീ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, അതുകൊണ്ടാണല്ലോ ഇത്ര സുന്ദരിയായ ഒരു സുന്ദരി കുട്ടിയെ ആരെ വേണ്ടെന്ന് വെക്കുക എന്നൊക്കെ ഇങ്ങനെ പ്രണവ് പറയുമ്പോൾ, വേണ്ട നീ ഇങ്ങനെയുള്ള തമാശ വാക്കുകൾ പറഞ്ഞ് എന്നെ വല്ലാതെ അങ്ങ് കേറ്റല്ലേ, അതൊന്നല്ല സത്യമായിട്ടും ഞാൻ ഉള്ളത് പറഞ്ഞതാണ്. അപ്പോഴേക്കും പ്രണവ് ഈ പ്രണവ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശിവാനി ദേവൻ്റെ ഒരു കൊള്ളനോട്ടം എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ പ്രണവ് പറയണേ പാല് കുടിച്ചു, ഇനി ചടങ്ങ് തുടങ്ങുകയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ശിവാനിയുടെ ദേഹത്തങ്ങ് തൊടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശിവാനി ഈശ്വര ഇനി എന്ത് കള്ളാണെന്ന് പറയുക, ഇവനാച്ച പാല് കുടിച്ചിട്ട് ഉറങ്ങുന്നില്ലല്ലോ, പാല് കുടിച്ച ഉറക്കം ഇവന് കാണുന്നില്ലല്ലോ, ആ മരുന്നിന് മാറിയോ, ആ ഗുളിക മാറിയോ എന്നൊക്കെ ശിവാനി ചിന്തിക്കുകയാണ്. അങ്ങനെ ശിവാനി പ്രണവ് പ്രണവ് ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒമ്പതര ആയിട്ടില്ല. ഒമ്പതരക്ക് എന്താ പ്രശ്നം? അതെ ഇപ്പോൾ ഒമ്പത് ഇരുപത്തി അഞ്ചായിട്ടുള്ളൂ. ഇരുപത്തഞ്ചായതിലെന്താ പ്രശ്നം? ഒമ്പതര കഴിഞ്ഞാലാണ് നല്ല മുഹൂർത്തം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യമായി നമ്മളൊരു ജീവിതത്തിലോട്ട് പോവല്ലേ, അപ്പോൾ നമ്മുടെ ആദ്യ മുഹൂർത്തം ഒമ്പതരക്ക് ശേഷം തുടങ്ങിയാൽ പോരെ, നീ ഒന്ന് പോയേ, ഇപ്പോൾ അഞ്ച് മിനിറ്റ് പോയിട്ട് അഞ്ച് സെക്കൻഡ് പോലും എനിക്ക് നിൽക്കാൻ കഴിയില്ല. എന്താ പ്രണവ്, ഇത്രയും ആളുകളോട് പോരാടി ജീവിതത്തിലോട്ട് വന്ന രണ്ട് പേരാണ് നമ്മൾ. അതുകൊണ്ട് ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഞാനും നീയും വിവാഹമാവുമെന്ന്. എന്നാൽ ഇനി അഞ്ച് മിനിറ്റും കൂടിയും കാത്തിരുന്നാൽ നമുക്ക് മുന്നിൽ ഒരു ഫസ്റ്റ് നൈറ്റ് നടക്കില്ലേ, അപ്പോൾ അതിന് അഞ്ച് മിനിറ്റ് കാത്താൽ എന്താ കുഴപ്പം? അത് കേൾക്കുന്ന പ്രണവ് പറയും ശരി ശരി, ഇനി നിൻ്റെ വാക്കുകൾക്ക് ഞാൻ വില കൊടുക്കാതിരിക്കുന്നില്ല, ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പ്രണവ് അപ്പോഴും കവിളിലും തോളിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഉമ്മ വെക്കട്ടെ. ആ ഉമ്മക്ക് വെക്കാം, ഞാൻ പറഞ്ഞില്ലേ ഇരുപത്താറ് കഴിഞ്ഞ് ഇരുപത്തിയേഴായി, ഒമ്പത് ഇരുപത്തിയേഴായി, ഇനി ഒരു രണ്ട് മിനിറ്റ് അത്രയല്ലേ ഉള്ളൂ. ആ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നീ ഉമ്മ വെച്ചോ. ശരി ശരി, എങ്കിലും കൂടി ഞാൻ ആ ഉമ്മ വെക്കാൻ വരുമ്പോൾ നിൻ്റെ ആ ചുണ്ടിലോട്ട് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ആ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അങ്ങനെ ചെയ്തോട്ടെ, ആ അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ശിവാനി പറയുന്നു കേട്ടോ. അങ്ങനെ പ്രണവ് ഇങ്ങനെ ശിവാനിയെ തൻ്റെ ദേഹത്തോട്ട് ഇങ്ങനെ അടക്കി പിടിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ശിവാനിയുടെ ചുണ്ടിൽ കിസ് ചെയ്യാനിങ്ങനെ അടുത്തെത്തണം കേട്ടോ. ഈശ്വര, ഒമ്പതര ആയിട്ടും ഇവന് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ, ഇവനൊന്നും സംഭവിച്ചില്ലല്ലോ എന്നിങ്ങനെ ശിവാനി പറയുമ്പോൾ പ്രണവ് ചുണ്ടിലോട്ടങ്ങ് തൻ്റെ ചുണ്ടങ്ങ് വെക്കുന്ന സമയത്ത് പ്രണവ് ഇങ്ങനെ കണ്ണടഞ്ഞിങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. രക്ഷപ്പെട്ടു എന്ന് ശിവാനി പറയാണ്. അങ്ങനെ പ്രണവ് പിന്നീട് ബെഡിലോട്ട് ഒരൊറ്റ ഇടലങ്ങ് ശിവാനി ഇടുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ശിവാനിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം തനിക്ക് വാക്കുകളില്ല. എന്നിട്ട് പ്രണവിനോട് പറയണേ, എടാ നിന്നെ ഞാൻ സ്വന്തമാക്കിയത് വെറുതെ ഒന്നല്ല, നിനക്ക് എൻ്റെ ശരീരത്തിനോടുള്ള ആ ഒരു മോഹമാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഞാൻ പഠിച്ച കള്ളിയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരം അങ്ങനെ പെട്ടെന്ന് നിനക്ക് ഞാനങ്ങ് വിട്ടുതരില്ല. ഇന്നിപ്പോൾ ആദ്യരാത്രി കഴിഞ്ഞാൽ പിന്നെ നീയും ഞാനുമായുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ഇത് വരും, അതുകൊണ്ട് അത് വേണ്ട, അങ്ങനെ ഇല്ലാതിരിക്കുകയാണ് നല്ലത്. നീയും ഞാനും കുറച്ച് നാൾ ഇങ്ങനെ പോകണം, എങ്കിലാണ് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ. ഈ സ്വത്ത്, ആ സ്വത്തുക്കളാണ് എൻ്റെ ലക്ഷ്യം. അത് നിറവേറണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ ഞാൻ ഇങ്ങനെ കൊണ്ടുപോകും എൻ്റെ പ്രണവേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി നല്ല അതീവ സുന്ദരിയായി തന്നെ കിടന്നുറങ്ങാണ്. കാരണം തനിക്ക് മനസ്സമാധാനത്തോടു കൂടി ഈ വീട്ടിലെ പണമെല്ലാം തൻ്റെ പേരിലേക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി ഉറങ്ങണം കേട്ടോ. അങ്ങനെ ഈ സമയം പാറുവാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ അടുത്ത് നിധി വന്ന് പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, അമ്മയുടെ ദേഹത്തിന് വല്ല അസുഖങ്ങളും വരും. അതുകൊണ്ട് അമ്മ വിട്ടേക്ക്, ഇനിയിപ്പോൾ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നമുക്ക് അവരെ പൂട്ടാം, എന്തായാലും ദൈവം നമുക്ക് എന്തെങ്കിലും വഴി തുറന്ന് തരും എന്നൊക്കെ പറഞ്ഞ് മനസ്സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പാറുവാണെങ്കിൽ ഗോപിയോട് പറയാണ്, അവൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ നമ്മുടെ ഗൗതം മോനോട് ഒരു സ്നേഹവുമില്ല, അവൻ്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തുന്ന പറയുന്നത്, അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം എന്നൊക്കെ പറയുമ്പോൾ നീ അവളെ അവളുടെ വഴിക്ക് വിടുകയാണ് നല്ലതെന്ന് അവിടെയും പറയുന്നു കേട്ടോ. പിന്നീട് ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി പ്രണവ് എണീക്കുന്നതിന് മുന്നേ തന്നെ ശിവാനി ഇങ്ങനെ ഒരു കസേരയിൽ ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. പ്രണവാണെങ്കിൽ ആ ബെഡിൽ ആ കിടന്ന പാടെ ഇങ്ങനെ കാല് പകുതി നിലത്തായിട്ടാണ് പ്രണവ് കിടക്കുന്നത്. അങ്ങനെ പ്രണവ്, അയ്യോ എനിക്ക് എന്താ പറ്റിയത്, നേരം വെളുത്തോ, എനിക്ക് എന്ത് സംഭവിച്ചു, നേരം വെളുത്തോ എന്നൊക്കെയുള്ള ആ ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ നേരം വെളുത്തു എന്നിങ്ങനെ ശിവാനി പറയാം. അപ്പോൾ ഇന്നലെ രാത്രി എന്താണ് എനിക്ക് സംഭവിച്ചത്, ആ പാല് കുടിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാം കേട്ടോ. ആ പാല് കുടിച്ചത് കൊണ്ട് പ്രണവ് നീ കിടന്ന് ഉറങ്ങി. നമ്മുടെ അർദ്ധരാത്രി സോറി നമ്മുടെ ആദ്യ രാത്രി കുളമാക്കാൻ വേണ്ടി ചിലവന്മാർ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് കുളമായി എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പ്രണവ് പറയാ, എങ്ങനെ ആ നിധി ഉണ്ടല്ലോ അവളാണ് എനിക്ക് പാല് കൊണ്ടുവന്നത്, പക്ഷേ ആ പാലിൽ അവൾ ഉറക്ക ഗുളിക ചേർത്തു എന്ന് തോന്നുന്നു, നീ അത് കുടിച്ചതും പിന്നീട് കണ്ണടച്ചതും ഞാൻ കണ്ടുള്ളൂ, ഞാൻ കുടിക്കാത്തത് കൊണ്ട് എനിക്കത് മനസ്സിലായി എന്ന് പറയുമ്പോൾ പ്രണവ് ചാടിക്കളിച്ച് തുള്ളിയും കൊണ്ട് വരികയാണ്. അപ്പോഴാണെങ്കിലോ നിധി എല്ലാവർക്കും ഇങ്ങനെ ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മോളെ ചായ ഒന്നും വേണ്ട എന്ന് പറയുമ്പോഴാണ് പ്രണവ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പ്രണവിനെ കാണുന്ന നിധി ഇതാ ചായ എന്ന് പറയുമ്പോൾ പ്രണവ് ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ് ആ പാത്രം. എന്തിനാ നീ തട്ടിയതെന്ന് ഗൗതം ചോദിക്കുമ്പോൾ, ഇവരെ പോലെ ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ എവിടെയും ഉണ്ടാവില്ല, എൻ്റെ ആദ്യ രാത്രി കുളമാക്കിയിരിക്കുന്നു, ഇന്നലെ ഇവ ഇവർ കൊണ്ടുവന്ന ആ പാലിൽ എനിക്ക് ഉറക്ക ഗുളിക തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിധി പറയണേ, ഞാൻ അത്രയും തരം താഴ്ന്ന പ്രവൃത്തി ഒരിക്കലും ചെയ്യില്ല, എനിക്ക് എൻ്റെ എന്നെ വളർത്തി വലുതാക്കി എനിക്ക് എൻ്റെ മാതാപിതാക്കളെ എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് തന്നെ അവരോട് ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു ചതി ചെയ്യില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്തതും പോരാ, എന്നിട്ട് മാതാപിതാക്കളൊക്കെ പറഞ്ഞ് നിങ്ങൾ വായിട്ടലക്കുന്നു നിർത്തുന്നുണ്ട് നിങ്ങളുടെ ചല എന്ന് പറഞ്ഞ് പ്രണവ് അങ്ങനെ ചാടി കളിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് ഇനി വരാനിരിക്കുന്നത് കേട്ടോ.